Hello guys, welcome back to my channel and welcome back to കൊടൈക്കാനാൾ trip part 2. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ വുഡ് പാലസ് ഹോട്ടലിന്റെ ആ വുഡ് പാലസിലാണ് നമ്മൾ താമസിച്ചത്. അവിടുത്തെ രാവിലത്തെ അവസ്ഥയാണിത്. അപ്പോൾ നമ്മൾ റോസ് ഗാർഡനിലാണ് ഗൈസ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
ഇത് നോക്കിയേ, അപ്പാടെ ഒരു ഹായ് കൊടുത്തേ.
ഹായ് പറ.
ഒരു ഹായ് പറ. ഹായ് പറ.
ഗൈസ്, അപ്പം നമ്മൾ റോസ് ഗാർഡനിൽ കയറിയില്ല ഗൈസ്. കാരണം ഇവിടെ നമ്മൾ കുറേ നേരം കാത്തുനിന്നു. ഭയങ്കര തിരക്ക് ഗൈസ്. നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള സ്പേസിൽ ഒത്തിരി നേരം, ഏതാണ്ട് ഒരു മണിക്കൂറിന്റെ അടുത്ത് നമ്മൾ കാത്തുനിന്നു. എന്നിട്ട് നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അവസാനം നമ്മൾ വണ്ടിയിൽ കയറി വീണ്ടും യാത്ര പോവുകയാണ് ചെയ്തത്. ഇവിടുത്തെ ഈ സീസൺ ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുന്നു, ആരും സീസൺ ടൈമിൽ വരല്ലേ, എല്ലാവരും ഓഫ് സീസൺ വരിക. ഞങ്ങളുടെ റൂം അത്രയ്ക്ക് മോശമാവാനുള്ള കാരണം അത് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
ഫോട്ടോ ഇല്ലടി, അല്ലേ? വീഡിയോ വീഡിയോ നമ്മുടെ യൂട്യൂബിന്. റയ്യോ, ദാ റയ്യോ. ഉമ്മച്ചാണ്ട് ഉമ്മച്ചാ.
വണ്ടി ചെറിയ വണ്ടികൾ.
അവരെല്ലാരും വന്ന്.
അവൻ വരുന്നേ ഉള്ളൂ. ചപ്പ ആ സൈഡിലേക്ക്, ആ സൈഡിലേക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ.
ഭയങ്കര തിരക്കാണ് ഗൈസ്. അകത്തോട്ട് കേറാൻ
ഞാനിവിടെ ഷോപ്പ്
ഇവിടെ ഞങ്ങളെ ബാഗുമായിട്ട്
12, 13, 14, 15. 16.
ഇല്ല, കൈ തട്ടില്ല, കൈ തട്ടില്ല.
ഗൈസ്, ഇപ്പം നമ്മൾ പൈൻ വാലിയുടെ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. നമുക്ക് ഇനിയും ഇവിടുന്ന് 1 കിലോമീറ്ററിന് എടുക്കുന്നുണ്ട്. നമുക്ക് കയറാനുള്ള മാർഗ്ഗമില്ല ഗൈസ്, കാരണം റോഡ് അത്രയ്ക്ക് ബ്ലോക്കാണ്. ഇങ്ങനെ കുറച്ച് കുറച്ച് നീങ്ങുന്നതല്ലാണ്ട് കണ്ടോ, ഇപ്പോൾ വീണ്ടും സ്റ്റോപ്പായി.
നമ്മൾ
ഇനി കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ കിടക്കും, കുറച്ച് നേരം ഓടും. ഇത് തന്നെയാണ് പരിപാടി. ആൾക്കാരൊക്കെ ഇറങ്ങി നടക്കുകയാണ് ഈ ബ്ലോക്ക് കാരണം. കാരണം അത്രയ്ക്ക് ബ്ലോക്കാണ് നമ്മുടെ ഈ സീസൺ ടൈമിലായതുകൊണ്ട്.
നേരിട്ടുള്ള വ്യൂവും ഫോണിൽ കൂടെയുള്ള വ്യൂവും കൂടെ നോക്കിയോ.
ഇവിടെ 30 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കണം എന്നാണ്, 10 പോലും അല്ല ഗൈസ് പോകുന്നത്. അതാണ് അവസ്ഥ. ഇപ്പോൾ ദേ വണ്ടി സ്റ്റോപ്പായിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ വണ്ടി വീണ്ടും ഓടും. അതാണ് പണി. ഭയങ്കര ബ്ലോക്കാണ്. അപ്പം നമുക്ക് നോക്കാം
ആ 10 പാട്ട് ഒന്നി പോകാൻ പറ്റത്തില്ലല്ലേ.
ഗൈസ്. ഇനി ഇവിടുന്ന് ഗുണ കേവിലേക്ക് 1 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ പൈൻവാലി എത്തിയിട്ടില്ല, അതിൻ്റെ കുറച്ച് ബാക്കിലായിട്ടാണ്.
ഗുണ കേവ് ഗേസ്, ഞങ്ങളങ്ങനെ ഗുണ കേവ് എത്തി ഗേസ്.
ഇനി ഇവിടുന്ന് ഗുണ കേവിലേക്ക് 1 കിലോമീറ്റർ ആണ്. കണ്ടോ, ഈ ബോർഡാണ്. നമ്മൾ ആ ബോർഡിൻ്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല, അത് വേറെ കാര്യം.
ആ മഞ്ഞുമ്മൽ ബോയ്സ് ഗുണ കേവിലാണോ?
നമ്മൾ വണ്ടി അത്രയ്ക്ക് സ്ലോയിലാണ് ഗൈസ് പോകുന്നത്.
പൈൻവാലി ഗുണ കേവിന് ഇനി 1 കിലോമീറ്റർ കൂടെ ഉണ്ടെന്നാ കാണിച്ചേക്കുന്നത്.
അപ്പം മാമിച്ചി ആണെങ്കിൽ ഇറങ്ങി നടന്നിട്ട് അവർ പൈൻ വാലിയും കണ്ട് ഗുണ കേവിലും പോയിട്ട് തിരിച്ചു വന്നിട്ടും നമ്മൾ പൈൻ വാലിയുടെ അടുത്ത് എത്തിയിട്ടില്ല.
ആദ്യം പൈൻവാലി, അത് കഴിഞ്ഞാ ഗുണ കേവ്.
കാരണം അതിനും മാത്രം ബ്ലോക്കുണ്ട്. അപ്പം മാമിച്ചി പറഞ്ഞ എന്തോ പൈൻ വാലിന്ന് അപ്പുറത്തോട്ട് ഇറങ്ങുന്ന ഒരു രീതിയുണ്ട്, അപ്പം നമുക്ക് കയറിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം നമുക്ക് പോവാം.
ഗായ്സ്, അങ്ങനെ നമ്മൾ പൈൻ വാലി എത്തിയിട്ടുണ്ട്. ആ മോനെ അടിപൊളി സൂപ്പർ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ. ആ മരങ്ങളൊക്കെ ഇങ്ങനെ അടുക്കടുക്കായിട്ട് നിന്നിട്ട് എന്താ ഭംഗി. ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്, പക്ഷെ അതിന് കുറച്ച് റേറ്റ് കൂടുതലാണെന്ന് എനിക്ക് തോന്നി.
അവര് കടയിൽ കയറിയേക്കുന്നു.
ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിഞ്ഞൂടാ. അപ്പം അതുകൊണ്ട് ഞാൻ കയറിയില്ല. നമ്മുടെ ഫ്രണ്ടിൽ മുക്കൂച്ചൻ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. കുറേ ഞാനും ഉണ്ട്. അതാണ് ഇങ്ങനെ ഞാൻ വീഡിയോ പിടിക്കുന്നത്. പിന്നെ ഗായ്സ്, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ മെയിനായിട്ടും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. നമ്മളിപ്പോൾ വലിയ ബസ് വിളിച്ച് ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതൊരു സ്പെഷ്യൽ ഹാപ്പിനെസ് ആണ്. നമ്മൾ സിംഗിളായിട്ട് പോകുന്നതും അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഒത്തിരി ആൾക്കാരുള്ളതും രണ്ട് രണ്ടാണ്.
അവരെവിടെ പോകും? വഴി അറിയാൻ വയ്യാതെ വിട്ടുപോകും.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അതൊന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മൾ ഗുണ കേവിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോഴും നമ്മുടെ വണ്ടി എത്തിയിട്ടില്ല. നമ്മൾ പൈൻവാലി കയറിയിട്ട് അവിടുന്ന് ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. എന്ന് വെച്ചാൽ മരങ്ങളുടെ ഇടയിൽ കൂടി ഒരു കുന്ന് പോലെ ഒരു സംഭവം കയറി ഇറങ്ങുമ്പോൾ ഗുണ കേവാണ്. നമ്മൾ 1 കിലോമീറ്റർ നമ്മൾ വണ്ടിയിൽ ഓടണ്ട, 1 കിലോമീറ്റർ പോലും ഇല്ല, ജസ്റ്റ് ഇങ്ങനെ നടന്ന് അടിപൊളിയാണ് ആ മരത്തിന്റെ ഇടയിൽ കൂടിയൊക്കെ നടക്കാൻ. അപ്പൊ ഞങ്ങൾ അതിലെയാണ് വന്നത്. അപ്പോൾ മോക്കമൊക്കെ അവിടെ നിന്ന് കൂവുന്നുണ്ട്. കുറേ മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ട് ഗൈസ് ഇവിടെ. ഇവിടുത്തെ വേരൊക്കെ കണ്ടോ, അതിനകത്ത് മൊത്തം എന്താ ഡ്യൂപ്ലിക്കേറ്റ് മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു സിനിമയും കൂടി ഇറങ്ങിയേ പിന്നെ അത് ഭയങ്കരമായിട്ടും ഇഷ്ടംപോലെ പോയി ആൺപിള്ളേർ വന്നിട്ട് അവിടെ ഇരുന്ന് എന്താ പറയുക, അവർ അവരുടേതായ വൈബ് എൻജോയ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ കയറാൻ പോലും സ്പേസ് ഇല്ല. ഇത് കണ്ടോ, ഭയങ്കര തിരക്കാണ് ഇവിടെ. അതിനെയൊക്കെ കൊണ്ട് കയറുന്ന റിസ്ക്കാണ്. കൊച്ചാജി കയ്യിലൊക്കെ പിടിച്ചോണ്ടാണ് കയറുന്നത്. നമുക്ക് ആരെങ്കിലും മിസ്സായി പോയാൽ തന്നെ ഭയങ്കര പാടാണ്. പിന്നെ അവിടെ എല്ലാം അടച്ച് മൂടി കെട്ടി വെച്ചേക്കാണ്. നമ്മുടെ കേവിൻ്റെ അവിടെ എല്ലാം നല്ലോണം അടച്ച് മൂടിയൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി തലയൊക്കെ ഇട്ട് നോക്കി, അപ്പം അവിടെ നോ എൻട്രി ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്.
ഗുണാക്കി.
നല്ല കോട കാണാം അല്ലേ?
കോട മാത്രം, കോടമഞ്ഞ്.
ഒന്നും കാണുന്നില്ല, കോടയാ.
അത് മാത്രമേ ഉള്ളൂ, കോടമഞ്ഞ്.
ഓഹോ കോടാമഞ്ഞി
ഓഹോയ്.
താഴ്വരയിൽ ഓഹോയ്.
താഴ്വരയും.
ഹായ് മിച്ചോ,
ആരാ?
അപ്പൊ മറ്റേ പുലി വീണ.
ഒരു ഫോട്ടോ എടുക്കുന്നു.
ഇங்கிട്ട് வாடா, இங்க நின்னு பாரு. சரி நீ போ, உன்னை தேடிட்டு இருக்க முடியாது. ஆளை காணா போயிட்டு இருப்போம்.
അതെ ഗുയിസ്. എടാ ഫോൺ താഴെ പോകുന്നു.
മേലേക്ക് മേലെ കയറി പോട്ടെ. മേലെ മേലെ മോന് പേടിയല്ലേ അവിടെ കയറുന്നത്? ഏ എവിടാ?
അങ്ങ് മുകളിലെ കൂടി
ഏ ഞാൻ റെഡിയാ. ബാബാ എടുക്ക, ഇവിടെ നിൽക്കാം.
പുളി.
ആവിധി മേലിരിക്കുന്നുണ്ടല്ലോ, മേലോട്ട് നോക്ക്.
കൊരകെ കൊരകെ.
പ്രതിമ പോലെ.
ആ പറ ഗുയിസ്, ഗുഹ തപ്പി പോവാണ് ഗുയിസ്.
ഗായ്സ്, അപ്പൊ നമ്മള് ഗുഹ തപ്പിയായിട്ട് പോവാണ് ഗായ്സ്. ഏതൊക്കെയോ കാട്ടിലൂടെ ഒക്കെ പോകുന്നുണ്ട് ഗായ്സ്. ഇതാണ് ഗുഹ.
അതാണെന്ന് തോന്നുന്നു. ഈ ക്യാമറ ചേഞ്ച് ചെയ്ത് കാണിക്കുന്നു. എവിടെ? അവിടെയാ?
ഗായ്സ്, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം ഗായ്സ്.
ഇത് നമ്മൾ വന്ന വഴിയാണ്.
അയ്യോ, എന്റെ കണ്ണാടി കാണുന്നില്ല. ആ, എന്റെ കണ്ണാടി ബാഗ് വെച്ചു ഗായ്സ്.
ആ ബാഗിലുണ്ട്. ആ ദാണ്ട ദാണ്ട, ഇത് കാണിച്ചു തരാം. വാ വാ വാ.
ഗായ്സ്, അപ്പൊ നമ്മൾ ഗുഹ കാണിച്ചു തരാം ഗായ്സ്. ഞങ്ങളിപ്പോ ഇറങ്ങി.
മറന്നടിച്ചിട്ട്
വീഴല്ലേ വീഴല്ലേ. ദേ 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 കണ്ട, അതാണ്ട് അങ്ങോട്ട് നോക്ക്, കണ്ടാ ആ ഗുഹയിലാണ് വീണത്.
This one is ഗുഹ. അയാൾ മരിച്ചോ?
ഇല്ല, രക്ഷപ്പെട്ട അയാള്.
യഥാർത്ഥയാണോ?
ആ
യഥാർത്ഥയാണോ ഇത്? സ്റ്റോറിയാണോ? യഥാർത്ഥ സ്റ്റോറിയാണോ അതോ സിനിമയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതാണോ?
ആ യഥാർത്ഥ സ്റ്റോറി സിനിമ ആക്കിയത്. വീഴല്ലേ കേട്ടോ.
ശരിക്കും ചെയ്തയാ ഈ സിനിമ.
എടാ നിങ്ങളെ വാ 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 വാ, കൈ പിടിച്ചോ. നിക്കേ നിക്കേ. ഇനി ചാടണം. പയ്യെ ചാടിക്കോ. ഹൈ. ആ ആ നീ ചാടുന്ന വീഡിയോ.
ചാടുന്ന വീഡിയോ. ഇവിടെ
വീഴരുത് ഗുയിസ്.
തലയും കുത്തി വെച്ച് വീഴാ.
നമുക്ക് എവിടെ വീഡിയോ എടുത്തിട്ടെ ആ വേരിൻ്റെ അകത്ത് വരുന്ന ഫോട്ടോ എടുക്കാം.
എന്താണ്?
ആ വേരിൻ്റെ അകത്ത് വരുന്ന ഫോട്ടോ എടുക്കാം. ആ ഓ വരൂ വരൂ വരൂ.
പേടിയൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും
എല്ലാം ഉണ്ട്. അതെ. ആ നീ എൻ്റെ കയ്യെ പിടിച്ചോ, നീ വിട്ടു പോവല്ലേ. ഇവിടാണ് അമ്മാര് വീണത്
എവിടെ?
ഈ ഗുഹയില്. ഇതേകൂട്ടത്തൊരു ഗുഹയിൽ.
അത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടായിട്ട് ഇവര് ചെയ്യുമല്ലോ, അല്ലാതെ ഈ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സേഫ്റ്റി ഒക്കെ ഒരുക്കിയിട്ട് ചെയ്യുമല്ലോ, അതാണോ അതോ?
അല്ലല്ല, ഒറിജിനൽ കഥയാ. അത് ഇത് റിയലി കുഴിയിലല്ലേ വീണേക്കുന്നത്, വേറൊരു.
ഗൈസ്, അങ്ങനെ നമ്മൾ ഗുണ കേവ് കണ്ട് തിരിച്ചിറങ്ങുകയാണ് ഗൈസ്. അടിപൊളി ഗൈസ്. ആ സിനിമയുടെ ഇതൊക്കെ അപ്പുളി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ശരിക്കും അതിൻ്റെ ഷൂട്ടിങ്ങും നടന്നത് എനിക്ക് തോന്നുന്നു ഒരു ഫ്ലാറ്റിൽ വെച്ചിട്ടാണ്.
തൊപ്പി പോയി ഗുയിസ്.
ആ ഒരു കേവിൽ വീണ സീനൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്ന ഒരു ഫ്ലാറ്റിൽ വെച്ചിട്ടാണ്. ഫ്ലാറ്റിൻ്റെ സ്റ്റെയറിൻ്റെ അതാണ് ഞാൻ ഒരു വീഡിയോയിൽ കണ്ട പോലെ എനിക്ക് തോന്നുന്നു.
പൈൻ ഫോറസ്റ്റ്.
അങ്ങനാണ്. പക്ഷെ ശരിക്കും നമ്മൾ കണ്ട സ്ഥലമാന്ന്, സിനിമയിൽ കണ്ട സ്ഥലമാന്ന് നമുക്ക് അവിടെ വന്നാൽ തോന്നത്തില്ല. ഞങ്ങൾ ആദ്യം കുറേ കറങ്ങി, പിന്നാണ് ഞങ്ങൾ നോക്കി നോക്കി വന്നപ്പോൾ അവിടെ ഗുണ കേവ് എന്ന് പറഞ്ഞ ബോർഡ് വെച്ചത്. കാരണം പുല്ലൊക്കെ ആയിട്ട് കിടക്കുന്നതൊന്നും മനസ്സിലായില്ല. പിന്നെ അവിടെ വെൽഡ് ചെയ്ത് ഇതാക്കി വെച്ചേക്കാണ്, അതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാകത്തില്ല. പിന്നെ പുതിയ വെൽഡിംഗ് ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഇപ്പോൾ ചെയ്തതാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇതിനെയൊക്കെ കാട്ടി ഇഷ്ടപ്പെട്ട ആ പൈൻ വാലിന്ന് ഗുണ കേവിലോട്ട് നടന്ന ആ ഒരു എക്സ്പീരിയൻസ് അടിപൊളി. അത് ഞാൻ നമ്മുടെ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വരുമ്പോൾ എല്ലാവരും കാണേണ്ടതാണ്.
ആ
അപ്പോൾ അടിപൊളിയാണ് നമ്മുടെ അടിമ മിൽക്ക് ഗുണ കേവ് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം, അടിപൊളിയാണ് ഗൈസ്. ഈ ടൈമിൽ പോകരുത്, ഒരു കുറച്ച് നാളും കൂടി കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ, മീൻസ് സ്കൂളൊക്കെ തുറക്കുന്നതിന് 1-2 ആഴ്ച മുമ്പേ പോവുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കാണാം.
ഇത് രാത്രി വരണം, പേടിച്ചു പോയി. അവർ രാത്രി
രാത്രി എൻട്രി ഉണ്ടോ അതിന്?
കാരണം ഇപ്പം ഭയങ്കര തിരക്കാണ് ഗൈസ്, നമുക്ക് ആ ഒരു എന്താ എൻജോയ്മെൻറ്റ് വരത്തില്ല.
ഇവിടെ ഇല്ലല്ലോ. ഓ, ഇത് എവിടുന്ന് കിട്ടി മച്ചാ ഈ കണ്ണാടി?
സൈലന്റ് വാലി.
എത്ര രൂപയായി കണ്ണാടി? ഊരരുത് മച്ചാ.
അല്ല, അതല്ലേ കണ്ണാടിക്കകത്ത്.
ആ ഗ്ലാസ് ഒന്ന് തുടച്ചേ. അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ട നിക്കോച്ചൻ്റെ കണ്ണാടി വേറൊന്നുമല്ല, നമ്മൾ പൈൻ വാലിയിൽ നിന്ന് ഗുണ കേവിലോട്ട് വന്ന ആ റോഡിൽ കിടന്ന് കിട്ടിയ ഫ്രെയിം മാത്രമാണ്. അത് അടിപൊളി.
ഉണ്ടോ? ഇതുണ്ടോ? വ്യൂ ഉണ്ടോ?
നിക്കോച്ചൻ അതെടുത്ത് ജസ്റ്റ് കുറേ കോമഡി ഞങ്ങളെല്ലാം കളിയാക്കി. വീട്ടിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു ആ സാധനം എന്തേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാവരും കളിയാക്കിയോണ്ട് ഞാൻ കളഞ്ഞെന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പം കണ്ടത്.
നമ്മുടെ വണ്ടി എവിടെ?
ഗ്ലാസ് ഇല്ലാത്ത സാധനം ഗ്ലാസ് തുടയ്ക്കുന്നത് നിക്കൂച്ചനാണ് ഗൈസ്.
ഇതാ നമ്മൾ കേറിയ എൻട്രി.
ഗൈസ്, നിങ്ങളൊന്ന് നോക്കിക്കേ, ഇതാണ് ഇവിടുത്തെ തിരക്ക്.
നമ്മൾ കേറിയ വേറെ സ്ഥലത്തില്ലേ?
റോഡിലോട്ട് നോക്കിയാൽ ഭയങ്കര തിരക്കാണ്. വണ്ടി മൂവ് ചെയ്യാൻ തന്നെ ഭയങ്കര പാടാണ്. നമ്മുടെ കൂടെയുള്ള ആരെങ്കിലും കളഞ്ഞു പോയാൽ പിന്നെ ഫോണും ഇതുമൊക്കെ എടുത്ത് വിളിക്കാൻ ഭയങ്കര മെനക്കേടായിരിക്കും. അവരെവിടാന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. ഈ ഹൈ റേഞ്ച് ആയതുകൊണ്ട് ഇവിടെ ആകെ ജിയോയ്ക്കും BSNL മാത്രമേ റേഞ്ചുള്ളൂ. എന്താ മിക്കവാറും ഇരിക്കുന്ന ഐഡിയയുടെ സിം ആയതുകൊണ്ട് കളഞ്ഞു പോയാൽ പോലും തിരിച്ച് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും വളരെ കഷ്ടപ്പെട്ട് ഇത് ഇവിടെ മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഒത്തിരി ഏജ്ഡ് ആയിട്ടുള്ള അമ്മമാരും അച്ഛന്മാരും എല്ലാവരും വരുന്നുണ്ട്.
വെട്ടിപ്പും കറയുണ്ട്.
കാരണം അവർക്കും ആഗ്രഹമുണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങൾ.
വാ, ഇങ്ങ ഇവിടേക്ക് ഇവിടേക്ക്.
അപ്പോൾ വീട്ടിലൊക്കെ മൂടി കെട്ടിയിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നിറങ്ങി ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് നടക്കുക, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് കിട്ടത്തുള്ളൂ. ഇത് കണ്ടോ, നമ്മുടെ ബസ്സൊക്കെ എങ്ങാണ്ട് കിടക്കുകയാണ് ഗൈസ്, ഒരു രക്ഷയുമില്ല. കാരണം കൊച്ചാക്ക കൊരങ്ങൻ ഗൈസ്, കൊരങ്ങൻ. ഇത് കണ്ടോ ഗൈസ്, നിങ്ങൾ കാണുന്നത് കൊരങ്ങനെയാണ്. പിന്നെ നമ്മളൊക്കെ ഇവിടെ ഓരോ സാധനമൊക്കെ ഷോപ്പ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിന്നു. അപ്പോൾ ദാണ്ട ബൈക്കിനകത്ത് കയറി വരുന്നൊരു വില്ലൻ.
മജീദേ,
എന്നിട്ട് അതിൻ്റെ ഡോറൊക്കെ തുറന്ന് തന്നെ സാധനമൊക്കെ എടുത്ത് താഴെ ഇടുന്നു ഗൈസ്. അതിനകത്ത് ചാർജറും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി എനിക്ക് തിന്നാനുള്ള ഒന്നും ഇല്ലെന്ന്.
അമിത്,
അങ്ങനെ പിന്നെ അതങ്ങ് പോയി. അതാണ് നടന്നത്. പിന്നെ അടുത്ത വണ്ടി കയറിയിട്ട് അത് തുറന്നു. എന്നിട്ട് ഞങ്ങളെല്ലാം നോക്കുന്ന കണ്ടപ്പോൾ വേണോ വേണ്ടയോ എന്ന് ഉദ്ദേശിച്ചിട്ട് പുള്ളി അവിടെ അങ്ങ് ഇരുന്ന്. എന്നിട്ട് എല്ലാവരും പോയി കഴിയുമ്പോൾ തുറക്കാവുന്ന രീതി ഇരുന്നിട്ട് നൈസായിട്ടൊക്കെ തുറക്കുന്നുണ്ടായിരുന്നു, അത് വേറെ കാര്യം. എന്നിട്ട് തുറന്ന് ഗൈസ്. അവസാനം എന്നിട്ട് അതിൻ്റെ തലയൊക്കെ ഇട്ട് നോക്കുന്നു, എന്തത് അതിനകത്തിരുന്ന സാധനമൊക്കെ എടുത്ത് പുറത്ത് കളയുന്നു.
കൊരങ്ങ് സാർ, കൊരങ്ങ് സാർ.
അതൊക്കെയാണ് പണി. ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ കവറിരുന്നു അതൊക്കെ എടുത്ത് തുറന്ന് നോക്കുന്നു. എന്നാലും ഒരാളുടെ സാധനം അയാളുടെ അനുവാദം ഇല്ലാതെ തുറക്കുന്നത് എനിക്കത്ര നന്നായിട്ട് തോന്നിയില്ല.
അമ്മേണേ ഫോൺ തട്ടി പറിച്ചോണ്ട് പോകും.
എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു ഈ കുരങ്ങൻ്റെ കാഴ്ച കണ്ടിട്ട്. അതാണ് ഗൈസ്, അടിപൊളിയാണ്. എന്നിട്ട്
എന്നാ സ്കൂറജാ.
വേണ്ട മോനെ, മധുരമുണ്ട് ഇല്ലല്ലേ?
മറ്റേ ഗോൾഫ് കളിക്കുന്നല്ലേ മച്ചാ അത്?
പുളിക്ക്
പൊളിച്ച് ഇറങ്ങിയിരിക്കുന്നു.
മോൻ്റെയാണോ അത്?
എനിക്ക് വേണ്ടി ഞാൻ ഒന്ന് കഴിച്ചു, തണുപ്പ് വയ്യ.
അവിടെ കീറി വന്നപ്പോ ഗേറ്റ് അടച്ചോ?
അടച്ചടച്ച്. ഇതേ നമ്മളിവിടെ നാട്ടിലൊക്കെ ഇങ്ങനെ പറമ്പ് ഫ്രീ ആയിട്ട് കിടക്കത്തില്ല. പിടിക്കണ കവർ ഇട്ടാ.
ഓ കോട.
ഗൈസ്, ഇത് കണ്ടോ, ഇവരുടെ അഹങ്കാരമാണ് ഗൈസ് ഈ നിങ്ങൾ ഈ കാണുന്നത്. നോ എൻട്രി ബോർഡുള്ള സ്ഥലത്ത് ഇവർ ആ ഗേറ്റിന്റെ എന്താ അത് ലോക്ക് ചെയ്തേക്കുന്ന താഴൊക്കെ വലിച്ചു പൊട്ടിച്ചിട്ട് ഇവർ കയറി ഗൈസ്. ഭയങ്കര കൊട, ഏതോ ഒരു കളിസ്ഥലമാണ്. അവിടെ നോ എൻട്രി ബോർഡ് വെച്ചിട്ടുണ്ട്, കർശനമാക്കിയിട്ട് നോ എൻട്രി ബോർഡ് വെച്ചിട്ട് ആ നോ എൻട്രി ബോർഡൊക്കെ തിരിച്ചിട്ടിട്ട് ഇവർ അതിന്റെ സാധനമൊക്കെ വലിച്ചു പൊട്ടിച്ച് കയറിയതാണ്.
അയ്യോ അത് തിന്നുവോ? വാ കണ്ടു പോവാന്ന്.
റൈസുവിനെയും കൂടെ കയറ്റി, അവൻ ഇതിലെല്ലാം നിൽക്കുന്നുണ്ട് കണ്ടോ. ഞങ്ങളൊന്നും കയറിയില്ല ഇതിന്റെ അകത്ത്, നോ എൻട്രി ബോർഡ് ആയതുകൊണ്ടാണ് കയറാഞ്ഞില്ലെങ്കിൽ നമ്മളും കയറിയേനെ ഗൈസ്. നമ്മളവിടെ ഇരുന്ന് കുൽഫി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ കുൽഫി കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പം റൈച്ചു ആണെങ്കിൽ അടിപൊളി ഗൈസ്, അവൻ നാക്കൊക്കെ നീട്ടിയിരിക്കുന്നുണ്ട്. ചക്കര കച്ച തിന്നാൻ തോന്നുന്നു ഗൈസ്.
ഓക്കെ,
അങ്ങനെ അപ്പുളി, വാപ്പി, കൊച്ച, പ്രവീൺ ചേട്ടൻ, ഷാഫി, ഇവരിത്രയും പേരാണ് ഇതിന്റെ അകത്ത് കയറിയത്.
ഇത്രയും തണുപ്പത്ത് ഐസ്ക്രീം തിന്നുന്നു.
വേറെ ആരും കയറിയില്ല ഗൈസ്. ധൈര്യം എന്താ പകരുന്ന ശക്തിശാലികളായ ഇത്രയും പേര് കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത് നോക്കാം
പശുവിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ
ആ ആണാ വീഡിയോ പേടിക്കണ്ട,
ചിലപ്പോ ഇരിക്കുക ഇരിക്കുക.
പറയാൻ പറ്റത്തില്ല. അതിന് ദേഷ്യം വന്നാ ഇടിക്കും.
നീ ദൂരെ നിൽക്കാം.
ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
നീ അവിടെ നിൽക്ക്.
ആ ഉണ്ട്. വാ, നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊന്നുമല്ലല്ലോ ഇത്.
തമിഴ്നാട്ടിലെ പശു ഇല്ലല്ലോ.
അതെ ശരി, അത് ശരിയാ. ഇത് ഈ പശു തമിഴായിരിക്കുമല്ലേ പറയുന്നത്, നമ്മുടെ നാട്ടിലെ മലയാളവും.
ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാം കുൽഫി കഴിച്ചുകൊണ്ടിരിക്കാണ്. നല്ല ഫ്ലേവേർഡ് കുൽഫിയാണ്. ഒരെണ്ണത്തിന് എത്രയായിരുന്നു മാമ?
55 രൂപ.
വെറും 55 രൂപയാണ് ഗൈസ്. നമ്മുടെ നാട്ടിൽ 10 രൂപയ്ക്ക് കിട്ടുന്ന കുൽഫി കൊടൈക്കനാൽ പോയി 55 രൂപയ്ക്ക് മേടിച്ചിരിക്കുന്നു.
പക്ഷെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
പക്ഷെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും കിടിലൻ ടേസ്റ്റുമാണ്. നമ്മുടെ അദീമയ്ക്ക് വേണ്ടി മോമോ ആണ് പിടിച്ചേക്കുന്നത്.
തമിഴ്നാട്ടിലെ പശുവായിട്ട് ഞാൻ കാര്യമൊക്കെ പറയുന്നത് മച്ചാ അവിടെ നിന്നുകൊണ്ട്.
ഞാൻ വിചാരിച്ചു അതിയായിരിക്കും പിടിച്ചേക്കുന്നത്. കണ്ടോ, മോമോ ആണ് പിടിച്ചേക്കുന്നത്.
തമിഴ്നാട്ടിലെ പശുവായിട്ട് നിന്ന് കാര്യം പറയുന്നത്.
അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ അതി ആകെ തിന്നുന്നത് പാലും മുട്ടായുമാണ്.
ചോളം ചോളം, ആ ചോളമുണ്ട്, ഐസ്ക്രീം ഉണ്ട്,
ഞങ്ങളുടെ കുട്ടിയുടെ ആരോഗ്യ രഹസ്യം അതാണ്, ആ എള്ളുമ്പത്തലിൻ്റെ രഹസ്യം അതാണ്.
ചേച്ചി
നമ്മൾ ഇവിടുന്നാണ് ഐസ്ക്രീം മേടിച്ചത്. പക്ഷെ 55 രൂപ കുറച്ച് കൂടുതലല്ലേ എന്ന് എനിക്കൊരു സംശയം.
വണ്ടി കയറിയാ?
എടാ മോനെ, നീ ഇടക്കൂടെ നടക്കടാ.
പക്ഷെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. അപ്പം നമ്മുടെ മോമോ ഇന്ന് ഐസ്ക്രീം തിന്നുന്നത് കണ്ടോ ഗൈസ്? നമ്മുടെ കൊച്ചാച്ചി പണി കൊടുക്കാൻ വേണ്ടി വീഡിയോ എടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇത്രയും തണുപ്പത്ത് ഇത് കഴിക്കാനുള്ള മനസ്സ്.
പിന്നെ മുത്തണ്ണൻ,
അതാണ് ഗൈസ്.
എവിടെ ഗുയിസ്?
എന്നെ കാണുന്നില്ല ഗൈസ്, ഞാൻ എവിടെയോ പോയിക്കാണ്. അപ്പം ഞങ്ങളെല്ലാം തിന്നുന്നുണ്ട്.
55 രൂപയുടെ കൊണഫി.
കണ്ടോ ഗൈസ്, ഞാൻ ആകാശത്തോട്ട് നോക്കി കിടക്കുന്നു. നമ്മുടെ നിക്കോച്ചൻ ഇതുവരെ ഗ്ലാസ് ഊരിയിട്ടില്ല. നമ്മൾ പോകുന്നത് വ്യൂ പോയിന്റിലേക്കാണ് ഗൈസ്, വ്യൂ പോയിന്റിലേക്ക്. കാരണം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ കുൽഫി വെച്ച് നേരെ വ്യൂ പോയിന്റിലേക്ക് പോകാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്.
മച്ചാ തമിഴ്നാട്ടുകാരെ സഹായിക്കുന്നു.
അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം
കുൽഫി അടിച്ചു മച്ചാ, ആ കുൽഫി അടിച്ചോണ്ട് പോയി കുരങ്ങൻ എന്ത്? കുൽഫി എവിടെയാടാ?
മേളിയിരിക്കുന്ന വലുത്.
കുൽഫിയാടാ.
നിനക്ക് വീഡിയോ ഒക്കെ കറക്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ കവറും കൊടുത്തു വിട്ടത്. ആ.
ആണല്ലേ, അവ കുഴപ്പമില്ല. ഫോൺ തട്ടിപ്പറിച്ചോണ്ട് പോവാടേ മച്ചാ, ഒരുപാട് അടുപ്പിക്കണ്ട, ചിലപ്പോ തട്ടിപ്പറിച്ചോണ്ട് പോവും.
ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നമ്മുടെ അപ്പുക്കച്ച വലിയ കാര്യത്തെ കുൽഫി ഒരെണ്ണം കൂടി മേടിച്ചിട്ട് തിന്നോണ്ട് വന്നേ. പാവം കുരങ്ങൻ തട്ടിക്കൊണ്ട് പോയി. കുരങ്ങൻ വന്നപ്പോഴത്തേക്കും അപ്പുക്കച്ച അത് ആ സീൻ എടുക്കണ്ടായിരുന്നു.
ആ ഓ
പക്ഷെ അപ്പൊ ഫോൺ ഓഫ് ആയിട്ടു. ആ കുൽഫി ആണെങ്കിൽ അപ്പുക്കച്ച എറിഞ്ഞു കൊടുത്തു ഗൈസ്. ആ കുരങ്ങൻ താണ്ട മുകളിൽ ഇരുന്ന് കുൽഫി തിന്നുന്നുണ്ട്. അപ്പുക്കച്ചാടെ കുൽഫിയാണ് പുള്ളിയുടെ കൈ ഇരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ വേറെന്തോ കൊടുത്തിട്ടുണ്ട്, അതാണ് തിന്നുന്നത്. അല്ല ഗൈസ്, ഐസ്ക്രീമാണ് തിന്നുന്നത്.
ഐസ്ക്രീമിന് എന്നുണ്ടോ?
കുരങ്ങൻ ഭയങ്കര ഹെവിയാണ് ഗൈസ്, എന്ത് ചെയ്യാനാണ്. അപ്പൊ നമ്മൾ വ്യൂ പോയിന്റിലാണ്. കോട കാരണം ഒരു സാധനം നമുക്ക് കാണാൻ വയ്യ. കാരണം ടെമ്പറേച്ചർ 10 ആയിരുന്നു.
ആര് കള്ളൻ?
അതുകൊണ്ട് ഭയങ്കര കോടയായിരുന്നു, നമുക്ക് ഒന്നും കാണാൻ വയ്യ.
എന്തേ?
കണ്ടോ, ശരിക്കും ഇത് വ്യൂ പോയിന്റ് ആണ്, പക്ഷെ ഇവിടെ മഞ്ഞ് മൂടി അടിപൊളി ഗൈസ്.
ഓ നമ്മുടെ കുൽഫി കൊണ്ട് പോയവൻ താണ്ടിരിക്കുന്നു. താണ്ട് താണ്ടേ.
കുരങ്ങന്മാർ മാത്രം കാണാമായിരുന്നു. അതാണ് ഇവിടുത്തെ അവസ്ഥ.
എന്തോ അവനെ ചെയ്യണ്ടേ? ആരാ എന്നെ കുൽഫി കൊണ്ടുപോയാ? ഏവൻ? ഇവനാ? ഇവനാണ്.
ആ
പോടാ ഒന്നു. ആ മൂന്ന് കുരങ്ങ് ഗുയിസ്, മൂന്ന് കുരങ്ങ്. ഇങ്ങോട്ട് നോക്ക് മുത്തേ, ഇച്ചി ചേർന്ന് നിക്ക്. ഇച്ചി ചേർ, ഇച്ചി എടി കുഴപ്പമില്ല. എടി ഇച്ചി, നീ ഇച്ചി ചേർന്ന് നിന്നേ. എടി ഇച്ചി എടി അതൊന്നും ചെയ്യത്തില്ല, നിങ്ങൾ ഒരേ വർഗ്ഗക്കാരല്ലേ? ആ ഇത്തിയുണ്ടോ?
അത് അനുസരിച്ച് അവിടെ നീക്ക്, എല്ലാം കുരങ്ങന്മാരാ. ആ കൊരങ്ങനെ കാണാനുള്ള ഫോട്ടോയാ.
ഗൈസ്, അപ്പോൾ കുരങ്ങിന്റെ കൂടെ കുരങ്ങുകളെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
എത്ര കുരങ്ങുകളാ ഇത്?
അപ്പോൾ bye bye, tata, see you on next video. Tata.